മുഖ്യമന്ത്രി പിണറായി വിജയനും സി പി എമ്മിലെ പിണറായി ഭക്തരും തള്ളിപ്പറയുമ്പോൾ P V Anvar M L എക്ക് മുസ്ലിം ലീഗിന്റെ കട്ട സപ്പോർട്ട്. പി വി അൻവർ പറയുന്ന പല കാര്യങ്ങളും സത്യമാണ് എന്ന് മുസ്ലിം ലീഗ് നിലമ്പൂർ മണ്ഡലം പ്രസിഡന്റ് ഇക്ബാൽ മുണ്ടേരി പ്രതികരിച്ചു. ഇനിയാണ് സ്വാതന്ത്ര്യ സമര സേനാനിയായ ഷൗക്കത്ത് അലി സാഹിബിന്റെ മകൻ പി വി അൻവറിന്റെ യഥാർത്ഥ മുഖം പിണറായി കാണേണ്ടത് എന്നും ഇക്ബാൽ മുണ്ടേരി പറഞ്ഞു. ഈ ഭരണം സംഘപരിവാറിന് കുടപിടിക്കുകയാണ് എന്നും മുഖ്യമന്ത്രിയും അദ്ദേഹത്തിന്റെ ഓഫീസും എല്ലാതരം അഴിമതികളുടെയും കൂത്തരങ്ങായി മാറിയിട്ടുണ്ടെന്നും വർഷങ്ങളായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന മുസ്ലിം ലീഗിന്റെയും യു ഡി എഫിന്റെയും നിലപാടാണ് സത്യമെന്ന് തിരിച്ചറിഞ്ഞ് അതിന്റെ കൂടെ നിൽക്കാൻ പഴയ കോൺഗ്രസുകാരനായ അൻവർ തയ്യാറാവുന്ന ഘട്ടം വരുമെന്ന് കൂടി ഇക്ബാൽ മുണ്ടേരി കൂട്ടിച്ചേർക്കുന്നു. ഈ ദുഷ്ടശക്തികൾക്കെതിരെ നാടിന്റെ നന്മയ്ക്കു വേണ്ടി നമുക്കൊരുമിച്ച് പോരാടാമെന്നും പി വി അൻവറിനോട് മുസ്ലിം ലീഗ് നേതാവ് ഇക്ബാൽ മുണ്ടേരി പറഞ്ഞു. ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയാണ് ഇക്ബാൽ മുണ്ടേരി നിലപാട് അറിയിച്ചത്. ഈ പോസ്റ്റ് ചർച്ചയായതിന് പിന്നാലെ ഇക്ബാൽ മുണ്ടേരി പോസ്റ്റ് ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. വാർത്ത പുറത്തു വന്നതിന്റെ പിറകെയാണ് പോസ്റ്റ് ഡിലീറ്റ് ചെയ്തത്. ഫേസ്ബുക്ക് പോസ്റ്റിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയായിരുന്നു: പി വി അൻവർ പറയുന്ന പല കാര്യങ്ങളും സത്യമാണ്, പക്ഷേ അത് അംഗീകരിക്കാൻ പിണറായി വിജയന് കഴിയില്ല. അതിന് പല കാരണങ്ങളുമുണ്ട്. അൻവർ പെട്ടെന്ന് ആർക്കു മുമ്പിലും വഴങ്ങുന്ന പ്രകൃതക്കാരനല്ല. പിണറായിക്കാണെങ്കിൽ തന്റെ മുമ്പിൽ വഴങ്ങാത്തവനോട് കട്ടക്കലിപ്പുമാണ്. ഇപ്പോ രണ്ട് ഘട്ടം കഴിഞ്ഞു. മുഖ്യമന്ത്രിയിൽ വലിയ വിശ്വാസമുണ്ടായിരുന്ന അൻവറിന്റെ യുദ്ധപ്രഖ്യാപന ഘട്ടം, മറ്റൊന്ന് മുഖ്യമന്ത്രിയെ മറ്റുള്ളവർ വല്ലാതെ തെറ്റിദ്ധരിപ്പിച്ചിരിക്കുന്നു എന്ന് കരുതുന്ന ഘട്ടം. മുഖ്യമന്ത്രി തന്നെ തീരെ വിശ്വാസത്തിലെടുക്കുന്നില്ല എന്നതിൽ അൻവറിന് ചെറിയ നിരാശ തോന്നുന്നുണ്ട്. ഇനി മൂന്നാം ഘട്ടത്തിലേക്ക് കടക്കണം. യഥാർത്ഥ പിണറായി വിജയൻ ആരാണ് എന്ന് കൃത്യമായി മനസ്സിലാക്കുന്ന പ്രധാന ഘട്ടമാണത്. പിണറായിയും ശശിയും എം ആർ അജിത് കുമാറും മൂന്നല്ല, അതൊന്നാണ് എന്ന് ബോധ്യപ്പെടുന്ന നിമിഷം. പിന്നെയാണ് സ്വാതന്ത്ര്യ സമര സേനാനിയായ ഷൗക്കത്ത് അലി സാഹിബിന്റെ മകൻ പി വി അൻവറിന്റെ യഥാർത്ഥ മുഖം പിണറായി കാണുക. ഈ ഭരണം സംഘപരിവാറിന് കുടപിടിക്കുകയാണ് എന്നും മുഖ്യമന്ത്രിയും അദ്ദേഹത്തിന്റെ ഓഫീസും എല്ലാ തരം അഴിമതികളുടെയും കൂത്തരങ്ങായി മാറിയിട്ടുണ്ടെന്നും വർഷങ്ങളായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന മുസ്ലിം ലീഗിന്റെയും യു ഡി എഫിന്റെയും നിലപാടാണ് സത്യമെന്ന് തിരിച്ചറിഞ്ഞ് അതിന്റെ കൂടെ നിൽക്കാൻ പഴയ കോൺഗ്രസുകാരനായ അൻവർ തയ്യാറാവുന്ന ഘട്ടത്തിന് അപ്പോഴാണ് സമയമാവുക. ഈ ദുഷ്ടശക്തികൾക്കെതിരെ നാടിന്റെ നന്മയ്ക്ക് വേണ്ടി നമുക്ക് ഒരുമിച്ച് പോരാടാം. ഇത്രയുമായിരുന്നു ആ ഫേസ്ബുക്ക് പോസ്റ്റ്. ഏതായാലും അൻവറിനെ കൂടെ കിട്ടിയാൽ പിണറായിക്കെതിരായ പോരാട്ടത്തിന് അത് ശക്തി പകരുമെന്ന് ലീഗ് തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. പക്ഷേ അൻവർ ഇപ്പോഴൊന്നും ആ ചൂണ്ടയിൽ കൊത്താനിടയില്ല. കാരണം അൻവറിന് പിന്നിൽ പിണറായിക്കെതിരായ ഒരു വലിയ ഗ്രൂപ്പുണ്ട്. അവരാണ് കളിക്കുന്നത്. അൻവർ അവരുടെ മെഗാഫോൺ മാത്രം. അത് പിണറായിക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ടാണ് കർക്കശമായ നിലപാടുമായി പിണറായി നീങ്ങുന്നത്. അൻവർ അല്ല പിണറായിയുടെ ടാർഗറ്റ്. അൻവറിന് പിന്നിൽ നിഴൽ യുദ്ധം നടത്തുന്നവരാണ്. പാർട്ടി സമ്മേളനങ്ങളിൽ പിണറായിക്ക് ആധിപത്യം നഷ്ടപ്പെട്ടാൽ ഈ നിഴൽ യുദ്ധം തുറന്ന യുദ്ധമായി മാറും. അതുവരെ അൻവർ ഇങ്ങനെ മുട്ടി മുട്ടി നിൽക്കും. അവസാന ജയം ആർക്കെന്ന് കാത്തിരുന്ന് തന്നെ കാണാം.